ആശാപ്രവർത്തകർക്ക് ബജറ്റിൽ തുക ഉൾപ്പെടുത്തി pathanamthitta വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത്. 15 ആശാപ്രവർത്തകർക്ക് പ്രതിമാസം 2000 രൂപ വീതം അധികം നൽകാനായി 5 ലക്ഷം രൂപയാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചാൽ പദ്ധതി നടപ്പാക്കും. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ആശാവർക്കർമാർ ഇപ്പോൾ സംസ്ഥാനത്ത് സമരം ചെയ്യുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു തീരുമാനം ഇവിടെ വരുന്നത്. എന്താണ് ഇവർ പറയുന്നത്?
സ്മൃതി, pathanamthitta ജില്ലയിലെ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ബജറ്റിലാണ് ആശാപ്രവർത്തകർക്കായി 2000 രൂപ വീതം അധികം നൽകാൻ ഒരു തുക വകയിരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ബജറ്റ് അവതരണം നടന്നിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് തങ്ങൾ കോവിഡ് കാലത്ത് ഈ ആശാപ്രവർത്തകരുടെ പ്രവർത്തനം നേരിൽ കണ്ടിട്ടുണ്ട്. അവർ എത്രമാത്രം ആരോഗ്യ മേഖലയ്ക്ക് നിർണായകമാണ് എന്നുള്ളത് തങ്ങൾ നേരിൽ കണ്ട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരണസമിതി ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയതെന്നാണ് ഭരണസമിതി അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ഒരു അംഗീകാരം കൂടി ഇക്കാര്യത്തിന് ലഭിക്കണം. 15 വാർഡുകളാണ് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. അപ്പോൾ 15 ആശാപ്രവർത്തകർക്കായി പ്രതിവർഷം ആ ഒരു വർഷത്തേക്ക് 5 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ 3,60,000 രൂപ ഇവർക്ക് വേതന ഇനത്തിലും ബാക്കി 1,40,000 രൂപ ആശാപ്രവർത്തകരുടെ യൂണിഫോം ഇനത്തിലുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഏതായാലും നിർണായകമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്കാണ് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പോയിരിക്കുന്നത്. UDF ആണ് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. UDFന് 9 അംഗങ്ങളും LDFന് 5 അംഗങ്ങളും BJPക്ക് 1 അംഗവുമാണുള്ളത്. അങ്ങനെ 15 അംഗങ്ങൾ, 15 വാർഡുകളുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. ഏതായാലും നിർണായകമായിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. ഇനി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി തന്നെയാണ്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. ആശാവർക്കർമാർ സംസ്ഥാന വ്യാപകമായി ഒരു വലിയ സമരത്തിൽ നിൽക്കുമ്പോഴാണ് മാതൃകാപരമായ നടപടി ഇപ്പോൾ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.